നമസ്കാരം. സർക്കാർ ധൂർത്ത് തുടരും പോലെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് സാധാരണക്കാരന്റെ കഷ്ടപ്പാടുകൾ. ഇന്ന് തരും നാളെ തരുമെന്നും പറയുന്നതല്ലാതെ പെൻഷൻ കാശിന്റെ കാര്യത്തിൽ യാതൊരു നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതൊരു വസ്തുതയാണ്. പാവപ്പെട്ടവരുടെയും ആവശ്യക്കാരുടെയും അവശരുടെയും നിർമ്മാണ തൊഴിലാളികളുടെയും എല്ലാം പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്. മാസങ്ങളോളമായി ഈ പെൻഷൻ പോലും ലഭിക്കാതെ ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാതെ തീരാ ദുരിതത്തിലാണ് പല മലയാളികളും. മുമ്പ് പെൻഷൻ മുടങ്ങിയപ്പോൾ അടിമാലി സ്വദേശിയായിട്ടുള്ള മറിയക്കുട്ടി പിച്ചച്ചട്ടിയുമായി ഇറങ്ങി വിവാദമായപ്പോഴാണ് ആ സമയത്ത് വിഷയം തണുപ്പിക്കാൻ വേണ്ടി ഏതാനും മാസം സാമൂഹ്യ പെൻഷൻ സർക്കാർ വിതരണം ചെയ്യാൻ തുടങ്ങിയത്. അത് സർക്കാരിനെ മുഖം രക്ഷിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അതേപോലെ ഇനി പെൻഷനുകൾ വിതരണം ചെയ്യണമെങ്കിൽ ഈ പറയുന്നത് പോലെ ഇനിയുള്ള മറിയക്കുട്ടിമാർ തെരുവിലിറങ്ങേണ്ടി വരും എന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ തങ്ങൾ അതിനും തയ്യാറാണ് എന്ന മട്ടിൽ നിൽക്കുന്ന ജനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കാരണം അത്രമാത്രം പ്രശ്നങ്ങൾ അവർക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. ചില പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളല്ല വർഷങ്ങളോളമായിട്ടുണ്ടെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പതിനാറ് ക്ഷേമനിധി പെൻഷനുകളാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ മുടക്കിയിരിക്കുന്നത്. ഇവയിൽ പ്രധാനപ്പെട്ടത് പാവപ്പെട്ടവർക്ക് നൽകുന്ന സാമൂഹ്യ പെൻഷനാണ്. മാസം വെറും ആയിരത്തി അറുന്നൂറ് രൂപ കണക്കിനുള്ള പെൻഷനാണ് ഇത്. അതുപോലും നൽകാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. പെൻഷനുകൾ നൽകാൻ സർക്കാരിന് വേണ്ടത് അയ്യായിരം കോടി രൂപയുടെ തുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ കൈവശം കാശില്ലാതായതോടെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസം ആറ് കഴിയാറായി. അപ്പോഴും തരാം തരാം എന്ന് സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. ആഭരണ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ചെറുകിട തോട്ടം തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളികൾ എന്നിവരുടെയും പെൻഷനുകളൊക്കെ ഇങ്ങനെ തന്നെ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. കൈത്തറി ബീഡി തൊഴിലാളികളുടെയും ഖാദി തൊഴിലാളികളുടെയും ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് ഏകദേശം ആറു മാസമായെന്നാണ് സൂചന. സാമൂഹ്യക്ഷേമ പെൻഷന് മാസം തൊള്ളായിരം കോടിയും ക്ഷേമ പെൻഷനുകൾക്ക് വേണ്ടി ഏകദേശം തൊണ്ണൂറ് കോടി രൂപയുമാണ് സർക്കാർ കണ്ടെത്തേണ്ടത്. സാമൂഹ്യ പെൻഷൻ നൽകാനെന്ന പേരിൽ മദ്യത്തിനും ഇന്ധനത്തിനും സർക്കാർ സെസ് ഏർപ്പെടുത്തിയിട്ട് പോലും അത് നൽകുന്നില്ല എന്നതാണ് വിരോധാഭാസം. ഈ സെസ് വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത് കോടിയോളം പിരിച്ചിട്ടുണ്ട്. അപ്പോഴും പെൻഷൻ നൽകിയിട്ടില്ല. ഇത് ഗുണഭോക്താക്കളിലേക്ക് നൽകാതെ സർക്കാർ എന്താണ് പിന്നെ ചെയ്യുന്നത് എന്നത് ചോദ്യമാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അൻപത് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള പെൻഷൻ, മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള പെൻഷൻ, കാർഷിക പെൻഷൻ തുടങ്ങി എത്രയോ സാമൂഹിക പെൻഷനുകളാണ് ഇത്തരത്തിൽ സർക്കാർ മുടക്കിയിരിക്കുന്നത്. പല പെൻഷനുകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബർ മാസങ്ങളിലേക്ക് മാർച്ചിൽ വിതരണം ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്.
ക്ഷേമനിധി പെൻഷൻ നൽകാൻ തൊഴിലാളികളിൽ നിന്നും തൊഴിലുടമകളിൽ നിന്നും സർക്കാർ അംശാദായം വാങ്ങുന്നുണ്ട്. ഈ പണം നിരന്തരം വക മാറ്റുകയാണ് ചെയ്യുന്നതെന്നതാണ് റിപ്പോർട്ട്. അതിനാൽ പതിനാറ് ക്ഷേമനിധി പെൻഷനുകളും മുടങ്ങിക്കിടക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ ക്ഷേമനിധി പെൻഷനുകളൊക്കെ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് പറയുന്നു. പക്ഷേ ഇതേ പെൻഷന്റെ പേരിൽ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നും കട പറഞ്ഞുകൊണ്ട് നിരവധി തവണ സർക്കാർ കേന്ദ്രത്തെ സമീപിക്കുകയുണ്ടായി. അവിടെ നിന്ന് പണം ലഭിക്കുകയുണ്ടായി. അപ്പോഴും ഈ ക്ഷേമ പെൻഷൻ പല ഭാഗങ്ങളിലും ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.